ദാ സാധാ ഇങ്ങോട്ടാ.
പോടാ ചേലക്കാണ്ട് പോടാ.
ഒന്ന് വാടാപ്പാ, ഒരു കാര്യം പറയട്ടെ.
എന്നാ അതിന്റെ പ്രശ്നോ?
ബേ കടം ചോദിക്കാനൊന്നല്ല, നിങ്ങ വാടാ.
എന്നാണ് എന്നാ നിന്റെ പ്രശ്നോ?
ഇന്നലെ എന്നെ സുരാജ് വിളിച്ചിട്ടടാ.
നമ്മൾ മീൻകാരൻ സുരാജാ?
ഒന്ന് പോയട്ടാ, വെന്നാറും കൂടെ സുരാജില്ലേ?
നിന്റെ അവസാനത്തുള്ളതല്ല.
സത്യോ? എനിക്ക് വിശ്വാസമില്ല.
നിന്നെയാ ഇമ്മാതിരി തള്ളകൾ നിന്നെ എന്ത് വിശ്വസിക്കാൻ?
ആ വിശ്വസിക്കണ്ട, ഇനി പോടെ. ഞാൻ പോട്ടെ, ഞങ്ങക്ക് ഗൂഗിൾ മീറ്റ് ഉണ്ട് കുറച്ച് നടമാറായിട്ട്.
നിന്റെ അവസാനത്തുള്ള നീ പോയട്ടാ.
ഡേയ് വെള്ളടിച്ച വയറ്റി കിടക്കണോടാ, റോഡ് മേലെ കിടക്കല്.
എന്താ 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 പ്രശ്നം?
എന്റെ മെക്കട്ടേറാൻ അവൻ വന്ന് നല്ലോണം കൊടുത്ത് അടിച്ച് പെരക്കാടെ വിട്ടിട്ടുണ്ട്. എന്നോടാ കളി.
ഡാ, ഡാ, ഡാ. ഏയ് ഡാ. ഏയ് ഇങ്ങ് വാ. ആള് പോയിനി.
ആള് പോവാനാ?
പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിക്കട്ടെ.
എന്ത്? ഞാനൊന്നല്ല, ഞാനല്ല, ഞാനല്ല. കാക്ക വിളിച്ചല്ല, ഞാനല്ല.
ഹലോ പോലീസ് സ്റ്റേഷൻ.
ഏയ് കാക്കേ എണീച്ചേ, ഏയ് കാക്കേ, ഏയ്.